കേരള കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITUവിന്റെ നേതൃത്വത്തിൽ നിക്ഷേപ വായ്പാ കളക്ഷൻ ഏജന്റുമാരുടെയും അപ്രൈസർമാരുടെയും സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി.
അത് കർഷകരുടെ ആയാലും തൊഴിലാളികളുടെ ആയാലും ജീവനക്കാരുടെ ആയാലും അതുപോലെ
കമ്മീഷൻ കാലോചിതമായി വർദ്ധിപ്പിക്കുക, കമ്മീഷൻ ജീവനക്കാർക്ക് ഗ്രാറ്റുവിറ്റിയും ക്ഷാമബത്തയും അനുവദിക്കുക, കമ്മീഷൻ തുക അക്കൗണ്ടിൽ സൂക്ഷിക്കുന്നത് ഒഴിവാക്കി മുഴുവൻ കമ്മീഷൻ നൽകുക, ക്ഷേമ പെൻഷനോടൊപ്പം പെൻഷൻ ഇൻസെന്റീവും അനുവദിക്കുക, അപ്രൈസർമാരുടെ കമ്മീഷൻ ഏകീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടന്ന മാർച്ചും ധർണയും CITU സംസ്ഥാന സെക്രട്ടറി CK Harikrishnan ഉദ്ഘാടനം ചെയ്തു.
ബോധമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും CITU ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങളും ഒന്നിച്ചണിനിരന്ന സന്ദർഭത്തിൽ ഉൾപ്പെടെ ആ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ മേഖലയിലെ കമ്മീഷൻ ഏജന്റുമാരുണ്ടായിരുന്നു എന്ന് സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. അവരുടെ നിസ്സീമമായ ഇടപെടൽ മാറി നിൽക്കായിരുന്നില്ല. എന്നാൽ അവരുടെ വേതനത്തിന്റെ കാര്യം CITU എന്നുള്ള നിലയിൽ ഞങ്ങൾ ഉൾപ്പെടെ പങ്കെടുത്ത നിരവധിയായ സമരങ്ങൾക്കൊടുവിലാണ് 2015 ജൂലൈ മാസം 15-ാം തീയതി ഒരു വേതന ഘടനയുണ്ടാകുന്നത്. വേതന ഘടനയുണ്ടെങ്കിലും ചില വേതനകൾ ബാക്കി വെച്ചു. ആ അനോമലി പരിഹരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ് ഈ സംഘടന 10 വർഷക്കാലമായി. 2015-ൽ UDF, 2016 മുതൽ 21 വരെ ഒന്നാം പിണറായി വിജയൻ ഗവൺമെന്റ്, തുടർ ഗവൺമെന്റ് ചരിത്രത്തിലാദ്യമായി 2021 മുതൽ 10 വർഷം തികയാൻ വേണ്ടി പോവുകയാണ്. ഈ പ്രശ്നം പരിഹരിക്കാൻ 10 വർഷക്കാലം വേണോ? ഒന്നിരുന്ന് ചർച്ച ചെയ്ത് ഈ പാവപ്പെട്ട കമ്മീഷൻ ഏജന്റുമാർക്ക് മിനിമം 10,000 രൂപയെങ്കിലും കിട്ടത്തക്ക രീതിയിൽ, അതുപോലെ തന്നെ അപ്രൈസർമാർ അവർക്ക് ഏകീകരിച്ച നിരക്ക് ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ ഒരു ശുഷ്കാന്തി വേണ്ടേ? അതിനകത്ത് വിട്ടുവീഴ്ച ചെയ്യാൻ നമുക്കാവില്ല എന്നുള്ളത് കൊണ്ട് കോപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ CITU നടത്തുന്ന ഈ സമരത്തിനോ ആകെ CITU പ്രസ്ഥാനത്തിന്റെ പിന്തുണ ഈ സന്ദർഭത്തിൽ അറിയിക്കാൻ അഭിമാനപൂർവ്വം ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നിങ്ങൾ മാത്രമല്ല, ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യം നമ്മളാരും പറയുന്നതല്ല കേട്ടോ.
കേന്ദ്ര ഗവൺമെന്റിനോടുള്ള ഒരു വിമർശനത്തിന്റെ ഭാഗമായി പറയുന്നതല്ല. ഒരു മാസക്കാലം മുമ്പ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണർ കൊച്ചിയിൽ വന്ന് പരസ്യമായി ഒരു കുമ്പസാരം നടത്തി. ജനങ്ങളുടെ വാങ്ങൽ ശേഷി കുറയുകയാണ്. ഇത് രണ്ടും കൂടിയായി കഴിഞ്ഞാൽ രാജ്യം ഉണ്ടാവില്ല. രാജ്യം മാന്ദ്യത്തിലേക്കാണ് പോകുന്നത്. സാമ്പത്തിക മാന്ദ്യം ഉണ്ടാക്കുന്ന പ്രത്യാഘാതം, കൂടുതൽ പേർ വിലക്കയറ്റം, ആ വിലക്കയറ്റത്തിന്റെ ഭാഗമായി ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടാൻ തയ്യാറാകാതെ വരുമ്പോ, സാഹചര്യം സൃഷ്ടിക്കുമ്പോ ആ ബാങ്കിന്റെ പ്രസിഡന്റിനെ കണ്ടിട്ട് ലോൺ എടുക്കും. ഇതൊന്ന് കൂടുതൽ വേണ്ടിയുള്ള നാനാ തരത്തിലുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ആ ശ്രമത്തെയെല്ലാം ഈ മേഖലയിലെ ജീവനക്കാർ, ഈ മേഖലയിലെ CITU പ്രസ്ഥാനം, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ